നമസ്കാരം. ഇല്ലാത്ത വാർത്തയിൽ നിന്ന് അങ്ങനെ വല്ലാത്ത വാർത്ത ഉണ്ടാക്കാം എന്നുള്ളതാണ്. സത്യൻ അന്തിക്കാട് സിനിമയിൽ പണ്ട് കണ്ടു മറന്നുപോയ കാര്യങ്ങളുടെ പുനരവതരണമാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലെ BJP രാഷ്ട്രീയത്തിന്റെ മുഖം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്. ഇന്ന് രാവിലെ സന്തോഷാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുമ്പിൽ ബോംബ് സ്ഫോടനം. ഉടനെ ഞാൻ വാർത്ത നോക്കിയപ്പോൾ അത്രമാത്രം തീവ്രമായിട്ടല്ല വാർത്ത വരുന്നത്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ നേരെ മുമ്പിലത്തെ വീടിന്റെ മുമ്പിലാണ് ബോംബ് സ്ഫോടനം. അല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പൊട്ടിയിട്ടുള്ളത് മറ്റേ നൂല് കെട്ടിയിട്ടുള്ള ആ പടക്കം പോലത്തെ പടക്കമാണെന്നുള്ളത് അറിയുന്നവർ കണ്ടു പറഞ്ഞു അറിഞ്ഞു. പക്ഷെ എന്നിട്ടും അതിന്റെ പേരിൽ വൈകിട്ട് വലിയ പ്രകടനം നടന്നു. നമുക്ക് ആ വാർത്തയുടെ ഉള്ളിൽ കൂടെ ഒന്ന് പോവാം.
പെരുന്നാൾ ആഘോഷങ്ങളൊന്നുമില്ല. ക്രിക്കറ്റ് ഫുട്ബോൾ മത്സരങ്ങളിൽ ഇന്ത്യയുടെ ജയവുമില്ല. പിന്നെ എന്തായിരുന്നു ആ പൊട്ടിത്തെറി? ശോഭാ സുരേന്ദ്രൻ ഉടനെ BJP നേതാക്കളെ അറിയിച്ചു. അവർ പോലീസിനെയും അറിയിച്ചു. വിവരമറിഞ്ഞ് തൃശൂർ ACP Saleeshan ശങ്കരനും വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. അർദ്ധരാത്രിയിൽ അയ്യന്തോളിൽ വലിയ പടയൊരുക്കം തന്നെ പോലീസ് നടത്തി. BJPയുടെ പ്രധാനപ്പെട്ട നേതാവായതിനാൽ അന്വേഷണത്തിൽ ഗൗരവം കുറച്ചില്ല. പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി. പടക്കം പൊട്ടിച്ചവരെ തേടി അന്വേഷണം വ്യാപകമാക്കി. ശോഭാ സുരേന്ദ്രന്റെ തൊട്ടുമുമ്പിലുള്ള വീടിന്റെ ഗേറ്റിന് സമീപമായിരുന്നു പൊട്ടിത്തെറിയുടെ അവശിഷ്ടം. വിളിച്ചു വരുത്തി. പടക്കം പൊട്ടിച്ചവരെ തേടി അന്വേഷണം വ്യാപകമാക്കി. ശോഭാ സുരേന്ദ്രന്റെ തൊട്ടുമുമ്പിലുള്ള വീടിന്റെ ഗേറ്റിന് സമീപമായിരുന്നു പൊട്ടിത്തെറിയുടെ അവശിഷ്ടങ്ങൾ. ഫോറൻസിക് പരിശോധന കഴിയാതെ എന്താണ് പൊട്ടിയതെന്ന് പോലീസ് ഔദ്യോഗികമായി ആദ്യം പറഞ്ഞില്ല. സിറ്റി പോലീസ് കമ്മീഷണർ R Ilango നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പൊട്ടിയത് പടക്കമാണെന്ന് പറഞ്ഞു. പിന്നെ ആരാണ് പൊട്ടിച്ചതെന്നായി അന്വേഷണം. CCTV നോക്കി ആ സമയം കടന്നുപോയ ബൈക്ക് കണ്ടെത്തി. ആ ബൈക്ക് ആരുടേതാണെന്ന അന്വേഷണം ചെന്നെത്തിയത് അയ്യന്തോൾ സ്വദേശികളായ വിദ്യാർത്ഥികളുടെ അടുത്താണ്. ശോഭാ സുരേന്ദ്രന്റെ അയൽപ്പക്കത്തെ വീട്ടിലുള്ള യുവാവിനെ കാണാൻ വന്നപ്പോൾ സുഹൃത്തുക്കൾ ചെറിയ ഗുണ്ട് പൊട്ടിച്ചതായിരുന്നു. ഇവർ പിരിഞ്ഞ ശേഷമാണ് പോലീസ് വരുന്നതും പ്രശ്നമാകുന്നതും. ഇതോടെ അവർ മിണ്ടാതിരുന്നു. പോലീസ് പിടിക്കുമോ എന്ന പേടിയിലാണ് മൂവരും മൗനം പാലിച്ചത്. മാധ്യമങ്ങളിൽ വാർത്ത കൂടി വന്നതോടെ മൗനം തുടർന്നു. മൂന്ന് യുവാക്കളും പടക്കം പൊട്ടിച്ചതിന്റെ കഥ പോലീസിനോട് വിവരിച്ചു. ഈസ്റ്ററിന് പൊട്ടിക്കാൻ വാങ്ങിയ പടക്കമാണെന്ന് യുവാക്കൾ പോലീസിനോട് പറഞ്ഞു. 35 രൂപയുടെ ചെറിയ ഗുണ്ട് വാങ്ങിയത് തൃശൂർ കുട്ടനെല്ലൂരിൽ നിന്നാണെന്നും പോലീസിനോട് വെളിപ്പെടുത്തി. നിസ്സാര കേസെടുത്ത് വിദ്യാർത്ഥികളെ വിട്ടയക്കാൻ പോലീസ് തീരുമാനിച്ചു. സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് BJP നഗരത്തിൽ പ്രകടനം നടത്തിയിരുന്നു.
ഇന്നൊരു രാത്രി കൂടി ഇരുട്ടി വെളുത്തിരുന്നു എന്ന് വെക്കുക. പോലീസിന് പ്രത്യേകിച്ച് തെളിവൊന്നും കിട്ടിയില്ല എന്ന് വെക്കുക. ചില കേസുകളിൽ അങ്ങനെ സംഭവിക്കാം. ആസൂത്രിതമായി എന്നൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തെളിവ് കിട്ടണമെന്നൊന്നുമില്ല. അങ്ങനെ വെക്കുക. അങ്ങനെയാണെങ്കിൽ നാളെ ഇതിന്റെ മാനം വേറൊരു രീതിയിലായേനെ. ഒരു സംഭവത്തിൽ നിന്ന് എങ്ങനെ അതിനെ മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു വിടാമെന്നും അതിനെ ഒരു ആഗോള സംഭവമാക്കി മാറ്റാമെന്നുള്ളതിന്റെ പല ഉദാഹരണമാണ് നമ്മൾ കണ്ടു. ബോംബ് സ്ഫോടനം എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അത് പടക്കമായി. അതുമാത്രമല്ല, അദ്ദേഹം താമസിക്കുന്ന വീടിന്റെ മുമ്പിലല്ല, അതിന്റെ എതിർവശത്തുള്ള വീടിന്റെ മുമ്പിലാണ്. ഉഗ്രശേഷിയൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ എന്നിട്ടും വലിയ പ്രകടനം നടന്നു. യാദൃശ്ചിക നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ വരാൻ സാധ്യതയില്ല. കേരള പോലീസാണല്ലോ, അതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിന് പൊതുവേയും വിശ്വാസമാണ്. പക്ഷേ മാപ്രകൾക്കൊരിക്കലും വിശ്വാസമല്ല. മാപ്രകൾ മറ്റൊരു രീതിയിൽ നാളെ ഏഷ്യാനെറ്റ് വലിയ വാർത്തയായിട്ട് വന്നേനെ. എന്തായാലും ബിഗ് സല്യൂട്ട് കേരള പോലീസ്.